നമസ്കാരം. ഗായകൻ ജി വേണുഗോപാലിനെതിരെ വിമർശനവുമായി ഗാനരചയിതാവും സംവിധായകനും സംഗീത സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി. നടൻ മധുവിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന് ആശംസ നേർന്നുകൊണ്ട് എഴുതിയ കുറിപ്പിലാണ് ശ്രീകുമാരൻ തമ്പി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. വ്യക്തമായ അറിവോ ധാരണയോ ഇല്ലാതെ വലിയ വ്യക്തികളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും ചിലപ്പോഴെങ്കിലും തെറ്റായി എഴുതുകയും പറയുകയും ചെയ്യുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടെന്നാണ് ശ്രീകുമാരൻ തമ്പിയുടെ വിമർശനം. ശ്രീകുമാരൻ തമ്പിയുടെ കുറിപ്പിങ്ങനെ: G Venugopal നന്നായി പാടുന്ന ഗായകനാണ്. ഏതാനും ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി മലയാള ഗാനശാഖയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇളയരാജയുടെ സംഗീതത്തിൽ ഞാൻ എഴുതിയ ഉണരുമീ ഗാനം എന്ന പാട്ടിനായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച സംസ്ഥാന അവാർഡുകളിൽ ഒന്ന്. പക്ഷേ ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ അദ്ദേഹത്തിന് യേശുദാസിൻ്റെയോ പി ജയചന്ദ്രൻ്റെയോ എം ജി ശ്രീകുമാറിൻ്റെയോ നിലയിലേക്ക് ഉയരാൻ സാധിച്ചില്ല. ഇന്ന് വേദനയോട് അദ്ദേഹത്തെക്കുറിച്ച് ഒരു സത്യം പറയട്ടെ. വ്യക്തമായ അറിവോ ധാരണയോ ഇല്ലാതെ വലിയ വ്യക്തികളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും ചിലപ്പോഴെങ്കിലും തെറ്റായി എഴുതുകയും പറയുകയും ചെയ്യുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. ഒന്ന് രണ്ട് അനുഭവങ്ങൾ വ്യക്തിപരമായി എനിക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാനിതിവിടെ പറയാൻ കാരണം ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായ ശ്രീ മധു എന്ന അതുല്യ നടനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഇന്നലെ അദ്ദേഹത്തെ പുകഴ്ത്തുകയാണെന്ന മട്ടിൽ അങ്ങേയറ്റം ഇകഴ്ത്തിക്കൊണ്ട് G Venugopal ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പാണ്. കഴിഞ്ഞ അറുപത് വർഷക്കാലമായി മധുചേട്ടനൊപ്പം cinema രംഗത്ത് പ്രവർത്തിക്കുകയും ഒരു അനുജനെ പോലെ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ഇടപഴകുകയും ചെയ്യുന്ന എനിക്ക് ഈ വിവരക്കേടിനെതിരെ പ്രതികരിക്കാതിരിക്കാനാകുന്നില്ല. ഞാൻ സംവിധാനം ചെയ്ത ഇരുപത്തൊൻപത് പടങ്ങളിൽ പത്ത് പടങ്ങളിൽ നായകൻ ശ്രീ മധുവാണ്. അതുപോലെ മധുചേട്ടൻ നിർമ്മിച്ച പല ചിത്രങ്ങൾക്കും പാട്ടെഴുതിയത് ഞാനായിരുന്നു. മധുചേട്ടൻ്റെ ജീവിതത്തെക്കുറിച്ചും സ്വത്തുക്കളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുമൊക്കെ G Venugopal എഴുതിയത് മുഴുവൻ ശുദ്ധ അസംബന്ധമാണ്. മധുചേട്ടൻ്റെ സ്വദേശം കണ്ണമൂലയല്ല, ഗൗരീശപട്ടമാണ്. ധാരാളം സ്വത്തുവകകളുള്ള ഒരു ജന്മിത്തറവാട്ടിലെ അംഗം. മധുചേട്ടൻ്റെ പിതാവ് പരമേശ്വരൻ നായർ തിരുവനന്തപുരം നഗരസഭാ മേയറായിരുന്നു. മധുചേട്ടൻ ഇന്ന് താമസിക്കുന്ന കണ്ണൻമൂലയിലുള്ള ശിവഭവനം എന്ന വീട് അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയുടെ ജന്മഗൃഹമാണ്. ധാരാളം ഭൂസ്വത്തുക്കൾ സ്വന്തമായിട്ടുള്ള ഒരു വലിയ തറവാട്. അദ്ദേഹം ഏകനായി താമസിക്കുന്ന ചെറിയ വീട് എന്ന് വേണുഗോപാൽ വിശേഷിപ്പിക്കുന്ന മധുചേട്ടൻ്റെ വീടിന് ഒരു ഹാളും അഞ്ച് മുറികളുമുണ്ട്. രണ്ട് മുറികൾ ബേസ്മെന്റിലാണുള്ളത്. ആ വീട് മധുചേട്ടൻ സ്വന്തം പണം കൊണ്ട് തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം നിർമ്മിച്ചതാണ്. അവിടെ അദ്ദേഹം തനിച്ചല്ല താമസം. അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഓഫീസ് പോലെയാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും ആരാധകരെയും സ്വീകരിക്കുന്ന ഇടം. ആ കോമ്പൗണ്ടിൽ ആകെ മൂന്ന് വലിയ കെട്ടിടങ്ങളുണ്ട്. ഒന്ന് മധുചേട്ടൻ്റെ ഭാര്യയുടെ ജന്മഗൃഹമായ ശിവഭവനം. അതിന് പിന്നിലായി പണിത പുതിയ വീട്ടിൽ മധുചേട്ടൻ്റെ ഏക മകൾ ഡോക്ടർ ഉമാനായരും ഭർത്താവ് എഞ്ചിനീയറും വിദ്യാഭ്യാസ വിദഗ്ധനുമായ കൃഷ്ണകുമാറും അവരുടെ ഏക മകനും കുടുംബവും താമസിക്കുന്നു. കൃഷ്ണകുമാറിന്റെ പിതാവ് ശ്രീ പത്മനാഭൻ നായരും അവരോടൊപ്പം സന്തോഷമായിരിക്കുന്നു. മധുചേട്ടന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. മധുചേട്ടന്റെ സഹായികളായി രണ്ടുപേർ കൂടിയുണ്ട് ആ വലിയ വീട്ടിൽ. ഞങ്ങളെപ്പോലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പതിവായി ഇവരെല്ലാവരെയും ഒരുമിച്ച് സന്ദർശിച്ച് സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കുന്നു. ഇങ്ങനെ ഒരു വലിയ കൂട്ടുകുടുംബത്തിന്റെ നായകനായ മധുചേട്ടനെയാണ് പാട്ടുകാരൻ വേണുഗോപാൽ ഏകനും അനാഥനുമായി ചിത്രീകരിച്ചിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും നടൻ മധുവിനെ ശ്രദ്ധിക്കുന്നില്ല എന്ന ഒരു ധ്വനി വേണുഗോപാലിന്റെ പോസ്റ്റിലുണ്ട്. വേണുഗോപാലിനെ പോലുള്ളവർ ഇങ്ങനെ നിജസ്ഥിതി അറിയാതെ അപവാദം പറഞ്ഞു വരുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ആലോചിക്കുന്നില്ല. വേണുഗോപാൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു അസത്യം മധുചേട്ടൻ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സ്വത്തുക്കളെല്ലാം വിറ്റുതുലച്ചു എന്നതാണ്. എന്നാൽ മധുചേട്ടൻ സിനിമയ്ക്ക് വേണ്ടി ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. മറിച്ച് cinema അദ്ദേഹത്തിന് നേട്ടങ്ങളെ നൽകിയിട്ടുള്ളൂ. അദ്ദേഹം അഭിനയിച്ച് സമ്പാദിച്ച പണം കൊണ്ടാണ് ഉമാ സ്റ്റുഡിയോ സ്ഥാപിച്ചത്.
ഉമാ സ്റ്റുഡിയോ ആദ്യം തുടങ്ങിയത് ചെന്നൈയിലായിരുന്നു. അന്ന് അതിനുവേണ്ടി പ്ലാൻ തയ്യാറാക്കി നിർമ്മാണം തുടങ്ങുകയും ചെയ്ത എഞ്ചിനീയർ ഞാനായിരുന്നു. അതുകൊണ്ട് അന്ന് മുതലുള്ള കാര്യങ്ങൾ എനിക്കറിയാം. തിരുവനന്തപുരത്തെ ഉമാ സ്റ്റുഡിയോ ഏഷ്യാനെറ്റിന് വിറ്റ് കിട്ടിയ പണവും അദ്ദേഹം പാഴാക്കുകയോ സിനിമയിൽ നിക്ഷേപിക്കുകയോ ചെയ്തില്ല. ആ പണം കൊണ്ട് പുളിയറക്കോണം എന്ന സ്ഥലത്ത് തന്നെ ഒരു വലിയ പുരയിടം വാങ്ങി കെട്ടിടം വെച്ചു. വീണ്ടും ആ ലാഭത്തിന് വിറ്റ് പുതിയ പുരയിടങ്ങൾ വാങ്ങുകയും കെട്ടിടങ്ങൾ വിൽക്കുകയും ചെയ്തതല്ലാതെ ഒരു രൂപ പോലും നശിപ്പിക്കുകയോ സിനിമയ്ക്കായി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. സിനിമാ നിർമ്മാണവും മധുചേട്ടന് നഷ്ടമൊന്നും വരുത്തിയിട്ടില്ല. സിനിമാ നിർമ്മാണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വേണുഗോപാലിന് അത് പറഞ്ഞാലും മനസ്സിലാവില്ല. ഇരുപത്തിയാറ് ചിത്രങ്ങൾ സ്വന്തമായി നിർമ്മിക്കുകയും അതുവഴി ലാഭനഷ്ടങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത എനിക്കതറിയാം. അതുകൊണ്ട് വേണുഗോപാലിനോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. സിനിമാ രംഗത്തും സംഗീത രംഗത്തുമുള്ളവരെ കുറിച്ചൊക്കെ അവിടുന്നും ഇവിടുന്നുമൊക്കെ പാതി കേട്ട് പിന്നെ അത് പൊലിപ്പിച്ച് ഗോസിപ്പാക്കി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് ഒരു ഫാഷനായി ചിലർ കൊണ്ടു നടക്കുന്ന ഈ കാലത്ത് മധുചേട്ടനെ പോലുള്ളവരെ കുറിച്ച് അറിയാത്ത കാര്യങ്ങൾ എഴുതി കൈയടി നേടാൻ ശ്രമിക്കരുത്. ലാളിത്യത്തിന്റെയും മഹത്വത്തിന്റെയും പ്രതീകമാണ് മധുചേട്ടൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തുന്നവരോട് യാതൊരുവിധ പ്രതാപത്തിന്റെയും അകമ്പടിയില്ലാതെ തികച്ചും എളിമയോടുകൂടി ഇടപെടുന്നു. മലയാളത്തിന്റെ അഭിമാനവും ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിനുൾപ്പെടെ അർഹനുമായ ആ വലിയ കലാകാരൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.